G Karthikeyan ന്റെ വേർപാടിൽ ദുഃഖാർത്ഥമായ നീതി എന്ന ഔദ്യോഗിക വസതിയിൽ നിന്ന് മടക്കയാത്രയിലാണ് രാജു എന്ന ഡ്രൈവർ. രണ്ടു ദശാബ്ദമായി ജി കാർത്തികേയന്റെ സാരഥിയാണ് രാജു. ഇന്ന് പ്രഭാതത്തിൽ ജി കാർത്തികേയന്റെ ഔദ്യോഗിക വാഹനം മടക്കിയേൽപ്പിക്കാനുള്ള യാത്രക്കിടെ രാജുവിനെ റിപ്പോർട്ടർ വാർത്താസംഘം കണ്ടുമുട്ടി.
സ്പീക്കർ ജി കാർത്തികേയന്റെ നീതി എന്ന വീടിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ജി കാർത്തികേയന്റെ ഔദ്യോഗിക വാഹനം സാധാരണ എന്നത്തെയും പോലെ ഇന്നും കടന്നു വന്നിരിക്കുന്നു. ഈ വാഹനത്തിന്റെ സാരഥി എപ്പോഴും എന്ന പോലെ ജി കാർത്തികേയന്റെ സാരഥിയായ രാജു നമ്മളൊപ്പമുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിൽ G Karthikeyan രാജുവിനോടൊപ്പമില്ല. എങ്ങനെ ഓർമ്മിക്കുന്നു ജി കാർത്തികേയനെ?
സാർ എം എൽ എ ആയപ്പം മുതൽ ഞാൻ കൂടെ ഉണ്ട്. എം എൽ എ ആയ സമയം മുതൽ സ്പീക്കറായപ്പോഴും ഞാൻ കൂടെ ഉണ്ട്. അന്ന് മുതൽ വണ്ടിയുണ്ട്, ഫ്രണ്ടിലായിരിക്കുകയുള്ളൂ. ഇപ്പോഴും തമാശയും കാര്യങ്ങളുമാണ്. ഒരു പ്രോഗ്രാമിന് പോയിരുന്നാലും ഒരു ഷാൾ കിട്ടിയോ ഷീൽഡ് കിട്ടിയാലും ആ നിങ്ങളെടുത്തു നീ എടുത്തോ എന്ന് പറയും. പുസ്തകം അങ്ങനെയുള്ള കാര്യം വല്ലതും ആണെങ്കിൽ കൊണ്ട് മോളി പോയി എന്ന് പറയും. ഞാൻ ആ വീട്ടിൽ പൂജാ റൂമും കാര്യം നോക്കുന്നത് രാവിലെ അഞ്ചഞ്ചര മണിക്കായിരിക്കും. വിളക്കത്തിക്കാൻ ആളിനെ കണ്ടില്ല ചോദിക്കും, ഇവിടെ മേൽശാന്തി കണ്ടില്ലല്ലോ എന്ന് പറയാറുണ്ട്. അത് ചൂടം കുള വന്ന് തൊഴുതുകൊണ്ടിരിക്കും. എല്ലാ ദൈവങ്ങളെയും അന്ന് മുതൽ ഞാനും കൈയിടുന്ന സാറിൻ്റെ ആവശ്യത്തിന് വേണ്ടി എല്ലാ പൂജയും കാര്യങ്ങളെല്ലാം ചെയ്യാറുമുണ്ട്. ലാസ്റ്റ് ദൈവം കൈവിട്ടത് മാത്രമേ ഉള്ളൂ.
ഇന്നിപ്പോ ഈ വണ്ടി അനാഥമായി, രാജു മാത്രമാണ് ഈ വണ്ടി ഓടിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് ടൂറിസം എന്ന വണ്ടിയാണ്. ടൂറിസം വണ്ടി ഒന്നുണ്ട്, നിയമസഭ വണ്ടിയുണ്ട്. ഇത് ടൂറിസം എന്ന വണ്ടിയാണ്. നീ കൊണ്ട് തിരിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
ഈ വണ്ടിയിൽ രാജുവിന്റെ കൂടെ ഇരിക്കാൻ G Karthikeyan ഇല്ല.
ഇല്ല, ഒരിക്കലുമില്ല. ഫ്രണ്ടിൽ എപ്പോഴും താടി വെച്ച് രണ്ടുപേരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ ഞാൻ, അത് മാത്രമേ ഉള്ളൂ.
രണ്ട് താടിക്കാർ, ഒന്ന് രാജുവും ഒന്ന് ജി കെയും.
തീർച്ചയായിട്ടും സാറ് കൂടെ ഇല്ല, അത് മാത്രമേ ഉള്ളൂ. ദൈവം മാക്സിമം ദൈവത്തിന് കൈയെടുത്തു എന്ന് അവർ ദൈവം കൈവിട്ടു, അത് മാത്രമേ ഉള്ളൂ.
ഇതൊരു അവസാന യാത്രയാണ് രാജുവിന്റെ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നാലും സാറെപ്പോഴും മനസ്സിലുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റൂല. വണ്ടി പോർട്ടിക്കലിടുമ്പോഴത്തേക്ക് രാവിലെ വരും, വന്ന് നല്ല കുട്ടപ്പനെ ഡ്രസ്സൊക്കെ ചെയ്ത് രാവിലെ ഒന്ന് കയ്യൊക്കെ മടക്കിയിട്ട് പിറ്റേ ദിവസം തലേദിവസം കണ്ടില്ലെങ്കിൽ ചോദിക്കും, പിറ്റേ ദിവസം എന്താ ഇന്നലെ കണ്ടില്ല? ഞാൻ സാർ പല്ല് ഇങ്ങനെ ക്ലിയറായോ, മാറ്റം ഉണ്ടല്ലോ, ക്ലിയറായോ എന്നെല്ലാം ചോദിച്ചിട്ട് വണ്ടി കയറുള്ളൂ. രാവിലെ വണ്ടി കയറണമെങ്കിൽ കയറി വേണ്ട മൂന്ന് വിഗ്രഹമുണ്ട്, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വിഗ്രഹം വെച്ചിട്ടുണ്ട്. ഗണപതി, കുരിശ്, അള്ളാഹുവിൻ്റെ മൂന്നും എല്ലാം തൊട്ട് ഏറ്റവും അമ്മമാർ തൊട്ട് തൊട്ട് കയറിയേ ഉള്ളൂ. അത് മറക്കാൻ പറ്റാത്തതാണ് തീർച്ചയായിട്ടും.
രാജു ഇപ്പൊ ഈ വണ്ടി എങ്ങോട്ട് കൊണ്ടുപോകും?
ഞാനിപ്പോൾ ടൂറിസത്തിൽ തിരിച്ചു കൊടുക്കാനായിട്ടുള്ളതാണ്, അത്രയേ ഉള്ളൂ. ടൂറിസം എന്ന വണ്ടിയാണ്. അപ്പോൾ തിരിച്ചിന് സാറില്ലാത്തതുകൊണ്ട് തിരിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
ഒറ്റയ്ക്കുള്ളൊരു യാത്ര.
അത്ര തീർച്ചയായിട്ടും.
പോയിക്കോളൂ. ഇതൊരു മടക്കയാത്രയാണ്. രാജുവിനെ പോലെ കേരളത്തിലെ ജി കാർത്തികേയനെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യർക്കും ഒരു മടക്കയാത്ര. ജി കാർത്തികേയനില്ലാത്ത രാഷ്ട്രീയ കേരളം അത് സംഭവിച്ചിരിക്കുന്നു.